പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചലഞ്ചുമായിട്ടാണ്. ഇതിൽ ആരാണ് സമ്മാനം മേടിക്കാൻ നമുക്കൊന്ന് കാത്തിരുന്ന് കാണാട്ടാ. അതായത് ഇന്ന് മുതൽ ഇതിൽ ഡേറ്റ് ഞാൻ എഴുതുന്നുണ്ട്. ഈ ഡേറ്റ് ഇന്ന് മുതൽ 10 ദിവസം വരെയാണ് ഈ മത്സരമുള്ളത് കേട്ടാ. അപ്പോൾ നമുക്ക് ആർക്കാണ് ഇതിന്റെ സമ്മാനം കിട്ടേണ്ടതെന്നും എന്താണ് സമ്മാനമെന്നും എങ്ങനെയാണ് ഇതിന്റെ ചലഞ്ച് എന്നൊക്കെ അറിയണ്ടേ? ഈ കാണുന്ന കട കണ്ട മർഹബ റെസ്റ്റോറൻറ്റ്, നമ്മുടെ ആലുവ പറവൂർ റൂട്ടിൽ മാളികം പീടികയിലും മുസ്ലിം പള്ളിക്കൊക്കെ തൊട്ടടുത്തായിട്ടുള്ള റെസ്റ്റോറൻ്റാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 100 രൂപക്കാണ് ബിരിയാണി, ചിക്കൻ ബിരിയാണി നമുക്ക് അടിച്ച് പൊളിച്ച് തിന്ന് പോകാൻ പറ്റുന്ന കടയാണ് കേട്ടോ. 100 രൂപക്ക് ചിക്കൻ ബിരിയാണിന്റെ കട. ഇനി നമുക്ക് എന്താ ഇതിന്റെ മത്സരം എന്നറിയണ്ടേ? ആ മത്സരം കേട്ടാലേ നമുക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് കാണാം നമുക്ക് എന്താണ്. ഇത്ര വലിയ ആനേനെ പിടിക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ മത്സരം എന്ന് പറയണ. ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ പേരും അഡ്രസ്സൊക്കെ ഈ കമൻറ്റ് ബോക്സിൽ, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അതൊരു 20 ആളുകൾക്കോ അല്ലെങ്കിൽ 10 ഗ്രൂപ്പുകളിലേക്കാണ് നിങ്ങൾ ഷെയർ ചെയ്യേണ്ട. നിങ്ങൾ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ടല്ലോ, ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിൽ വാട്സപ്പിലേക്ക് അയച്ചു കൊടുക്കുക. അയക്കുമ്പോൾ നിങ്ങളുടെ പേരും ഫോൺ നമ്പറൊക്കെ അതിലും വെക്കണം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കണ ഒരാൾക്ക്, അല്ല സോറി, ഒരാളെന്ന് ഞാൻ മാറിപ്പോയതാണ്, മൂന്നാൾക്ക് ഒരു മൂന്ന് ചിക്കൻ ബിരിയാണി, മൂന്ന് ചിക്കൻ ബിരിയാണി സമ്മാനമായിട്ട് കൊടുക്കൂട്ടോ മൂന്നാൾക്ക്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഒക്കെ റെഡി ആയിക്കോ മത്സരത്തിന്. മത്സരത്തിന്റെ സിസ്റ്റം മനസ്സിലായില്ല, അപ്പോൾ ഒന്നും കൂടി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലായില്ലേ, ഒന്നുകൂടി കേട്ടാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കുകളും കമൻറ്റുകളൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടാ. അപ്പം മത്സരത്തിൽ പങ്കെടുക്കാൻ മാറിക്കണ്ട. ചിക്കൻ ബിരിയാണിയാണ്, 100 രൂപയുടെ ചിക്കൻ ബിരിയാണിയും മൂന്നെണ്ണം കിട്ടൂട്ടാ.